നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Onam special give away, പത്ത് പേർക്ക് ഫ്രീ സാരി. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആദിത്യ കോട്ടൺ Instagram ഫോളോ ചെയ്യുക, ഒരു ഫ്രണ്ടിനെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതിന്റെ വിന്നറെ സെപ്റ്റംബർ ഇരുപതാം തീയതി തിരഞ്ഞെടുക്കുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് ഓരോ സാരി വീതം നൽകുന്നതാണ്. ഇതിന്റെ വിന്നറെ സെപ്റ്റംബർ ഇരുപതാം തീയതി തിരഞ്ഞെടുക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരുപാട് ഐറ്റം ഉണ്ട്. അതായത് സെറ്റ് സാരിയിൽ അജ്രക്ക് തുണി, കോട്ടൺ തുണി വെച്ച് തയ്ച്ച ഒരു ഐറ്റം ഉണ്ട്. പിന്നെ നമുക്ക് ഡൈ ആൻഡ് ഡൈ സാരി ഉണ്ട്. പിന്നെ നമുക്ക് പുതിയതായിട്ട് വന്ന പ്രിന്റ്, അതായത് പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റിക്കർ പ്രിന്റ് ആണ്. ഇതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഞങ്ങളുടെ അജറക്കിന്റെ കാണിച്ചു തരാം. ഇതാണ് അജറക്ക് സാരി. ഇത് കോട്ടൺ ആണ്, കണ്ടില്ലേ? രണ്ട് ഭാഗത്ത് സൈഡ് രണ്ട് സൈഡ് വെച്ചിട്ട് കസവ് സാരിയിൽ ഒരു മീറ്റർ ബ്ലൗസും ഉണ്ടാവും ഇതില്. ഇതൊരു ഐറ്റം. ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഈ അടുത്ത കളർ ചേഞ്ച്. ഇതൊരു കളർ, ഇതൊരു കളർ, പിന്നെതാ ഇതൊരു കളർ. എല്ലാറ്റിലും ഓരോ മീറ്റർ ബ്ലൗസ് ഉണ്ട്. പിന്നെ ഇതൊരു കളർ ഡിസൈൻ കണ്ടില്ലേ? അങ്ങനെ ഒരു നാല് കളറാണ് ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പുതിയ item dye and dye sari എന്ന് പറയും. ഇതാ കണ്ടില്ലേ, ഇത് ഡൈ ആണ്. അതുകൊണ്ടാണ് ഡൈ ആയതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കയറ്റക്കുറവൊക്കെ ഉണ്ടാവും. പെയിന്റ് പ്രിന്റ് അടിച്ചാണെങ്കിൽ നമുക്ക് സ്ക്രീൻ പ്രിന്റ് ആണെങ്കിൽ ഒരേ വെച്ചടിക്കാം. അതല്ല, ഡൈ ആൻഡ് ഡൈ സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ഇതാണ്ടല്ലേ, കണ്ടല്ലോ, ഇവിടെ വരെ കയറി കയറി വന്നു കുറച്ച് കയറ്റക്കുറവുണ്ടാവും. അതാണ് ഡൈ ആൻഡ് ഡൈ. ഇതാ ഇതൊരു കളറ്. ചേച്ചിമാരെ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ ഇതാ കണ്ടില്ലേ, ഇതൊരു കളറ്. ഇതൊരു കളർ ഒരുപാട് കാണിച്ചു തരാം. ഇതാ ഇതൊരു മെറൂൺ കളറ്. ഇതൊരു ഇത് വേറെ കളർ കാണിച്ചു തരാം. ഇതാ ഇതൊരു ബ്ലൂ, കണ്ടില്ലേ? ചില സാരികളിൽ ഇവിടെ ഡൈ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് അവിടെ ഇവിടെ കയറി പിടിച്ചിട്ടുണ്ട്. അത് ഡാമേജ് അല്ല സാരിയുടെ, അതാണ് ഡൈ ആൻഡ് ഡൈ. ഇതാ കണ്ടില്ലേ, ഇതൊരു കളറ്, ഇതൊരു കളറ്. അപ്പൊ ഇത് ഇത്രയും കളർ ഇതിലുണ്ട്. ഇനി അടുത്ത ഐറ്റം വന്നിട്ട് ടിഷ്യൂ സാരിയിൽ എല്ലാം ഇത്രയും ദിവസം കണ്ടത് പ്രിന്റ് സാരിയാണ്. ഇത്തവണ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഇത് വന്നിട്ട് സ്റ്റിക്കർ പ്രിന്റ് ആണ്. അതില് പ്രത്യേകത എന്താ പറഞ്ഞാൽ ഒരു മീറ്റർ ബ്ലൗസ് സെപ്പറേറ്റ്. ഈ സാരിയിലും ബ്ലൗസ് ഉണ്ട്, ഈ സെപ്പറേറ്റ് ഒരു ബ്ലൗസ് വെച്ചിരിക്കുകയാണ് ഇതിൽ. ഇതാ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ എന്നാലും ഇങ്ങോട്ട് അറിയുള്ളൂ, ഡിസൈൻ അറിയുള്ളൂ. കണ്ടില്ലേ, വലിയ പൂ ചെറിയ പൂ, സ്റ്റിക്കർ പ്രിന്റ് ആണിത്.
അതിൻ്റെ വെറൈറ്റി വേറെ ഡിസൈൻസ് കാണിച്ചു തരാം. ഇതാ അതിൻ്റെ ഒരു ഇത് അടുത്ത് കാണിക്കാൻ പോകുന്ന ബ്ലൗസാണിത്. ഇതാ ഇത് ബ്ലൗസ് ഇതാണല്ലേ. ഈ ബ്ലൗസിൽ എന്ത് ചിത്രം അതേ ചിത്രം തന്നെ ഇവിടെ ഉണ്ടാവും. അതിൻ്റെ തന്നെ ഇതാ ഇത് വേറെ ഒരു ഐറ്റം, അതിനുള്ള സാരിയാണിത്. ഇതാ കണ്ടില്ലേ, ഇതാണ് സാരിയുടെ ഡിസൈൻ. ഇൻസൈഡ് ഞാൻ കാണിച്ചു തരാം, ഒന്ന് ഓപ്പൺ ചെയ്താൽ കണ്ടിട്ടുള്ളൂ. ഇൻസൈഡ് ഞാൻ കണ്ടിട്ട് കാണിച്ചിട്ടില്ലാത്ത നേരമായിട്ട്. ഇതാ കണ്ടില്ലേ, ഉൾഭാഗം ചെറുത്, മുന്താണി വലുത് കഴിഞ്ഞാൽ ഉൾഭാഗമൊക്കെ ചെറിയ ചെറിയ ഡിസൈൻ ഉണ്ട്. പിന്നെ ഒരു ഡിസൈൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇതാ ഇതൊരു ഡിസൈൻ, ഇതിന്റെ ബ്ലൗസാണ് ഇത്. ഇതാ ഇതൊരു ഡിസൈൻ, ഇതിന്റെ ബ്ലൗസാണ് ഇത്. ഇതാ ഇതൊരു ഡിസൈൻ, ഇതിന്റെ ബ്ലൗസാണിത്. ഇനി കോട്ടൺ സാരിയില് നമുക്ക് പ്രിന്റ്, അയ്യങ്കാർ പ്രിന്റ് എന്നാണ് ഇതിന്റെ പേര്. ഇതാ ഇത് ടിഷ്യൂലാണ് മുമ്പുണ്ടായിരുന്നത്, ഇപ്പോ കോട്ടൺ സാരിയിലും ചെയ്തിട്ടുണ്ട്. രാധയും കൃഷ്ണനും അയ്യങ്കാറാണ് ഇതിന്റെ പേര്. ഇതിൽ വിത്ത് ബ്ലൗസ് ഇതിൽ തന്നെ ഉണ്ട്. അതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ്. ഇതാ ഇത് മയില്. ഇതാ ഇത് ശംഖില് കൃഷ്ണൻ. ഇതാ ഇത് സുദർശന ചക്രത്തിന്റെ ചുറ്റുഭാഗം പീലി വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഐറ്റം ഉള്ളത് ടിഷ്യൂ സാരിയില് ആനപ്രിന്റ്. ഇതാ കരയുടെ ഉള്ളിൽ ഗോൾഡൻ പ്രിന്റും പുറത്ത് കളർ പ്രിന്റും ആണ് കൊടുത്തിരിക്കുന്നത്. കുഞ്ചലം കെട്ടിയത്, അതിന്റെ കളർ ചേഞ്ച്. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ കണ്ടില്ലേ. ഇതാണെങ്കിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചത് എന്ന് കാണിക്കാം, അത് ശരിയാവുള്ളൂ. ഇതാ ഇത്രയും കാണാം, കണ്ടില്ലേ. ഇത് ഗോൾഡ് പ്രിന്റ് ആണ് കരയിൽ, അത് കഴിഞ്ഞാൽ സാരിയിൽ മുഴുവൻ കളർ പ്രിന്റ് ആണ്. ഇത് വിത്ത് ബ്ലൗസ് ആണ്. ചേച്ചിമാർ അതിൽ കളറുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ, ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ പിന്നെ ഒരു പുതിയ ഐറ്റം ഇപ്പൊ തറിയിൽ നെയ്തിട്ടുള്ളൂ. അത് രണ്ട് കളറായിട്ടുള്ളൂ തറിയിൽ. ഇത് ചെക്ക് സാരി. ചെക്കില് ഉള്ളിങ്ങനെ ഡിസൈൻ അടിച്ച് ചെക്ക് ഇതിന്റെ ഇതാണ് കളർ. ഈ രണ്ട് കളർ ഇപ്പൊ സ്റ്റോക്കുള്ളൂ. അരിച്ചോണ്ടിരിക്കുകയാണ്, നെയ്തുകൊണ്ടിരിക്കുകയാണ് ചേച്ചിമാരപ്പൊ ഈ ഈ ഓണത്തിനുള്ള സെലക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.